ശുഭാംഗോ ലോകസാരംഗഃ സുതന്തുസ്തന്തുവർദ്ധനഃ ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമഃ. എഴുന്നൂറ്റി എൺപത്തിരണ്ട്. ശുഭാംഗഃ ശോഭനൈഃ അംഗൈഃ ധ്യേയത്വാത് ശുഭാംഗഃ. കപിലോപദേശത്തിൽ എങ്ങനെ വേണം ഭഗവാനെ ചിന്തിക്കാൻ ധ്യാനിക്കാൻ എന്ന് പറയണം. സഞ്ചിന്തയേത് ഭഗവതഃ ചരണാരവിന്ദം. ഭഗവാന്റെ ചരണാരവിന്ദത്തെ ഭക്തിപൂർവം ചിന്തിക്കേണ്ടതാണ്, ധ്യാനിക്കേണ്ടതാണ്. ഈ ചരണം മുതൽ മേൽപോട്ട് ഓരോ അവയവം ചൂണ്ടിക്കാണിക്കുന്നു. ഏത് അധ അവയവം എടുത്താലും മധുരമാണ്. എങ്കിലും ഭട്ടതിരിപ്പാട് പറയും പോലെ യോഗീന്ദ്രാണാം സ്വതംഗേഷു അധിക സുമധുരം പാദമൂലം. മുഖം തൊട്ട് പാദം വരെയുള്ള അവയവങ്ങളെല്ലാം നോക്കിയാൽ ഓരോന്നും സുന്ദരം തന്നെ. എങ്കിലും എല്ലാവർക്കും ഒരുപോലെ സുന്ദരം, ആശ്രയണീയം ഭഗവാന്റെ പാദം. ഭഗവാന്റെ അംഗങ്ങളെല്ലാം തന്നെ ശുഭം. ഈ രൂപവർണ്ണനകളൊക്കെ ഉണ്ടല്ലോ, അതിലെല്ലാ അംഗങ്ങളെയും വെവ്വേറെ പറയണം. ശിരസ്, നെറ്റി, പുരികം, കണ്ണ്, മൂക്ക്, സുനാസാപുടം. മൂക്കിൻ്റെ ഭംഗിയൊക്കെ പറയണോ ചോദിച്ചാൽ അതും വിടാണ്ട് പറഞ്ഞിരിക്കുക. മൂക്ക്, ഭഗവാന്റെ മൂക്ക് മനോഹരമായാലും ഇല്ലെങ്കിലും ഇപ്പൊ പ്രശ്നമൊന്നുമില്ല എന്ന് നമുക്ക് തോന്നിയാൽ തന്നെ അങ്ങനെയല്ലല്ലോ, ഇത്തിരി ഭംഗിയുണ്ടെങ്കിൽ നന്ന് അല്ലേ. അപ്പൊ സുനാസാപുടം, എള്ളിൻ പൂവ് പോലെ മൂക്ക് എന്നൊക്കെ കവികൾ വർണ്ണിക്കും. താമരയതൾ പോലെ കണ്ണ്, എള്ളിൻ പൂവ് പോലെ മൂക്ക്, ചന്ദ്രക്കല പോലെ പുരികം, തൊണ്ടിപ്പഴം പോലെ ചുണ്ട്, ഇങ്ങനെയൊക്കെ വർണ്ണിക്കും. ശംഖ് പോലെ കഴുത്ത്. ഇങ്ങനെ ഏതവയവവും ഭഗവാന്റേത് ശുഭമാണ്. അതുകൊണ്ട് ഭഗവാൻ ശുഭാംഗൻ. ലോകസാരംഗ, ലോകാനാം സാരം സാരംഗവത് ഭൃംഗവത് ഗൃഹ്ണാതി. ലോകത്തിന്റെ സാരത്തെ വണ്ടിനെ പോലെ ഭഗവാൻ ഗ്രഹിക്കുന്നു. എത്ര ആളുകൾ ലോകത്തുണ്ട്, എല്ലാവരിലും ഒരുപോലെ അനുഗ്രഹം ചൊരിയുന്നതായിട്ട് നാം കാണുന്നല്ലോ. നമ്മൾ വിചാരിക്കണു ഭഗവാന് പക്ഷപാതമാണ്, ചിലരെ ഭഗവാന് വലിയ ഇഷ്ടമാണ്, ചിലരെ കണ്ടുകൂടാ, എന്നാലും ഇത് പാടില്ല കേട്ടോ, ഭഗവാനെ എല്ലാവരും ഒരുപോലെ ഇരിക്കേണ്ടതല്ലേ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഭഗവാൻ എന്താ പറഞ്ഞു വെച്ചാൽ എനിക്ക് അങ്ങനെയല്ല, ലോകസാരംഗ വണ്ട് എങ്ങനെയാണോ തേനുള്ള പൂക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് അതിലെ തേൻ കുടിച്ചിട്ട് നീങ്ങുന്നത്, അതുപോലെ ഭക്തിയുള്ള മനുഷ്യരെ മാത്രം തിരഞ്ഞെടുത്ത് അവിടെ കുടിയിരിക്കണു, അവരെ ആഹ്ലാദിപ്പിക്കണം. തൻ്റെ അടുക്കൽ ഭഗവാൻ വരണമെന്ന് തനിക്ക് നിർബന്ധമാണെങ്കിൽ ലേശം ഭക്തിയാകുന്ന തേൻ തൻ്റെ മനസ്സാകുന്ന പൂവിൽ വയ്ക്കുക.
അതിന് സൗകര്യത്തിൽ കുറവാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ വരാനും ഇത്തിരി താമസമാവും. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്താൽ ഭഗവാൻ ചെയ്യേണ്ടത് ഭഗവാൻ ചെയ്യും. അത് ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് ഭഗവാൻ ചെയ്യേണ്ടതൊക്കെ ഭഗവാൻ ചെയ്യട്ടെ, എനിക്ക് ചെയ്യേണ്ടത് സമയം പോലെ ചെയ്യും, ചിലപ്പോൾ ചെയ്തില്ല എന്നും വരും എന്ന് നമ്മളൊരു സൗജന്യം എടുക്കരുത്. അതാണ് ലോകസാരംഗ. ലോകത്തിലെ സാരത്തെ ഗ്രഹിക്കുന്നു വണ്ട്. എങ്ങനെ? പുഷ്പത്തിലെ തേൻ. പുഷ്പത്തിന് എതളുണ്ട്, വേറെ പലതുമുണ്ട്. അതൊന്നും തൊടാതെ ആ സിരഞ്ച് കൊണ്ട് ആ തേൻ മാത്രം എടുക്കണം. ചമ്പകപ്പൂവിന് നിറം എന്താന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വണ്ടിന് പറയാൻ പറ്റിയില്ലെന്ന് വരും. ഞാൻ മണം പിടിച്ച് ചെല്ലാണ്, തേൻ കുടിച്ചിട്ട് പോരാ, നിറമൊന്നും ശ്രദ്ധിക്കാറില്ല, പൂവിൻ്റെ നിറം ശ്രദ്ധിക്കാറില്ല. അതുപോലെ ഒരാൾ ഉന്നത കുലജാതനോ പാവപ്പെട്ടവനോ വേദം പഠിച്ചവനോ ശാസ്ത്രം പഠിച്ചവനോ തപസ് ചെയ്യുന്നവനോ ഇതൊന്നുമല്ല ഭഗവാൻ നോക്കണത്. ആ ഹൃദയത്തിൽ ഭക്തി എന്ന തേനുണ്ടോ? ഞാൻ വണ്ടാണ്, എനിക്ക് തേനേ വേണ്ടു, മറ്റേ യാതൊന്നും ഞാൻ നോക്കണില്ല. ലോകസാരംഗ പ്രജാപതി ലോകാൻ അഭ്യപത്തത്. ലോകസാര പ്രണവ തേന പ്രതിപത്തവ്യ എന്നും ഇതിനൊരർത്ഥം പറയാം. മിക്കവാറും എല്ലാ നാമങ്ങൾക്കും ഒന്നിലധികം അർത്ഥം ഭാഷ്യങ്ങളിൽ പറയും. കാരണം ആ അർത്ഥം അതിൽ നിന്ന് കിട്ടുന്നു. കിട്ടുന്ന അർത്ഥം അവർക്ക് മനസ്സിലായ പോലെ നമ്മളെ ധരിപ്പിക്കണം. നമുക്ക് രണ്ടർത്ഥം മൂന്നർത്ഥം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരർത്ഥം മതി. ഇപ്പൊ വിളമ്പണതെല്ലാം കഴിച്ചോളണമെന്നല്ലോ സദ്യക്ക്. സദ്യ ഒരുക്കിയ ആളെ ചൂരലും കൊണ്ട് നടക്കുമോ? പന്തിയുടെ നടുക്കുകൂടി. ഇതൊക്കെ മുതൽ മുടക്കി ഉണ്ടാക്കിയതാട്ടോ, കളഞ്ഞാലുണ്ടല്ലോ. ആ അതിനാ ചൂരല്. ഉണ്ണാനിരിക്കണവരെ തല്ലാനായിട്ട് ചൂരലും കൊണ്ട് നടക്കുമോ ക്ഷണിച്ചാള്? ചിലർക്ക് ചിലത് ഇഷ്ടമല്ലെങ്കിൽ വിട്ടിട്ട് പോവും. അപ്പൊ പിന്നെ നമ്മൾ സഹിക്കുക നിവൃത്തിയൊന്നുമില്ല. പിന്നെയുള്ള ഒരു രീതി എന്താ വെച്ചാൽ ആളിരുന്നതിന് ശേഷം വിളമ്പുക. അപ്പൊ പിന്നെ ഈ ആവശ്യമില്ലാത്തത് കളയുക, അങ്ങനെ വരില്ല. അപ്പൊ വിളമ്പാൻ വരുമ്പോഴേ പറയാം, പൈനാപ്പിൾ പച്ചടി വേണ്ട കേട്ടോ, വേണ്ട. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ. മൂന്നാം തീയതി കല്യാണത്തിന് ഒന്നാം തീയതി വിളമ്പി വയ്ക്കുകയാണ് ഇലയിൽ. അപ്പൊ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ചെന്ന് ഇരുന്നിട്ട് ആദ്യം ഇങ്ങനെ ഒരു ക്രിയയാണ്, ഈച്ചയൊക്കെ ആറ്റിപ്പായച്ചിട്ട് വേണം പച്ചടി കണ്ണിൽ കാണാൻ തന്നെ. ഈ സ്ഥിതിയിലാവുമ്പോൾ നമുക്ക് ചിലതൊക്കെ ഇഷ്ടപ്പെടാത്തത് കളയാതെ നിർത്തിയെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എല്ലാം കളഞ്ഞ് എണീക്കുക വേണ്ടത്. കാരണം എല്ലാറ്റിലും ഈ ഈച്ച കൊണ്ടൊരു കുപ്പായം ഇടിയിച്ചിട്ടുണ്ട്. പച്ചടിക്കും കുപ്പായം കിട്ടി, എല്ലാറ്റിനും. ഉപ്പേരിക്കോ അങ്ങനെ അത്യാവശ്യത്തിന് അതിലൊന്നും ഇപ്പോൾ ഈച്ചയ്ക്ക് വേണ്ടതില്ല. എന്നിട്ട് ശർക്കര ഉപ്പേരിയിൽ വരും. മറ്റേ ഒരു ഉപ്പ് അവറ്റിക്ക് ഇഷ്ടമല്ലാത്തതുണ്ട്.
ഈ ചിപ്സിൽ പൊതുവെ ഈച്ചയിരുന്ന് കണ്ടിട്ടില്ല, ബാക്കിയൊക്കെ കാണും. ഇതൊക്കെ കളയാൻ പറ്റുമോ? അപ്പൊ കഴിക്കുക തന്നെ. ഗുരുവായൂരപ്പ, ഗുരുവായൂരാണല്ലോ അധികം നടക്കാറ്. അപ്പൊ അങ്ങോട്ട് നോക്കിയിട്ടൊന്ന് തൊഴാം. ഇത് കഴിച്ചിട്ട് കേടൊന്നും പറ്റാണ്ട് തന്നെ ഒന്ന് വീട്ടിലെത്തിക്കണേ. വീട്ടിൽ ചെന്നിട്ട് ഞാൻ വല്ല ജിമ്മോളയോ അല്ലെങ്കിൽ ദശമൂലാരിഷ്ടോ എന്തെങ്കിലുമൊക്കെ കഴിച്ച് വയറിനേക്കിക്കോളാം. അതുവരെ ഈ ദേഹം ഒന്ന് അവിടെ എത്തിക്കാൻ ഒക്കെ അവിടെ നിന്ന് തന്നെ ഞാൻ മിനിഞ്ഞാന്ന് തന്നെ വിളമ്പിയത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ലോകസാരം. ഇവിടെ രണ്ടാമതൊരു അർത്ഥം പറയാം. ലോകത്തെ വണ്ടിനെ പോലെ ഗ്രഹിക്കുന്നവെന്ന് പറഞ്ഞാൽ ഭക്തിയുള്ളയിടത്ത് വന്ന് അവരെ സ്വീകരിക്കും. വേറെ ഒരർത്ഥം, ലോകസാരം എന്നുള്ളതിന് പ്രണവം എന്നർത്ഥം. ലോകത്തിൽ സാരമായിട്ടുള്ളത് എന്താ? ഈശ്വരൻ. ഈശ്വരൻ തന്നെയാണ് പ്രണവം എന്ന് പറയും. ഓം ഇതി ഏകാക്ഷരം ബ്രഹ്മ. പ്രണവം എന്ന് പറഞ്ഞാൽ ഓങ്കാരം. ഓം എന്ന് മാത്രം ഉച്ചരിച്ചാൽ മതി, വേറെ മന്ത്രങ്ങളൊന്നും ഒരാൾ പറയണമെന്ന് പോലുമില്ല. നീണ്ട ഋഗ്വേദങ്ങളുടെ അർച്ചന ചെയ്യാം. ഒരാൾക്ക് ഓം എന്ന് മാത്രം പറഞ്ഞ് അർച്ചന ചെയ്യാനേ പറ്റിയുള്ളൂ, മതി. ഈ വേദമന്ത്രം പതിനായിരത്തി ചെല്ലുവാനും സൂക്തങ്ങളെ കൊണ്ടുള്ള അർച്ചനയും ഓം എന്ന ഒരേ ഒരു ഏകാക്ഷര മന്ത്രം കൊണ്ടുള്ള അർച്ചനയും ഭഗവാൻ സ്വീകരിച്ച് അനുഗ്രഹിക്കുന്നത് ഒരുപോലെ തന്നെയാണ്. എത്ര അക്ഷരങ്ങൾ പറയണു എന്ന് നോക്കിയിട്ടല്ല, ആ പറയുന്നത് സാരമായിട്ടുള്ളതാണോ. ഓങ്കാരം എന്നുള്ളതിൽ ആ ഓം മൂന്നുണ്ട്. എന്ന് വെച്ചാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ ഇതൊക്കെ കൂടി ചേർന്ന ബ്രഹ്മം എന്നർത്ഥമാണ് ഓങ്കാരത്തിന്. അങ്ങനെ ഭഗവാൻ പ്രണവം തേന പ്രതിപത്തവ്യ ഇതി. ഓങ്കാരത്തെ കൊണ്ട് അറിയപ്പെടേണ്ടുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ഭഗവാനെ ലോകസാരൻ. സുതന്തുഹു സുതന്തുഹു ശോഭനഃ തന്തുഹു വിസ്തീർണ പ്രപഞ്ച അസ്യ. തന്തു എന്നുള്ളതിന് നൂല് എന്നൊരർത്ഥമുണ്ട്. ഈ മംഗല്യധാരണം നടക്കുമ്പോൾ മാംഗല്യം തന്തുന നേന മമ ജീവനഹേതുന ബധ്നാമി കണ്ഠേ സുഭഗേ ഒക്കെ മന്ത്രം ചൊല്ലാം താലി കെട്ടുമ്പോൾ. അവിടെ തന്തു എന്നുള്ളതിന് നൂല് എന്നർത്ഥമാണ്. മഞ്ഞൾ പുരട്ടിയ ചരടിൽ താലി കോർത്ത് അണിയുന്നു. ഇവിടെ അർത്ഥം എന്താ പറയണെന്ന് വെച്ചാൽ വിസ്താരമായ പ്രപഞ്ചം. ഭഗവാന്റെ തന്തു വെച്ചാൽ ഭഗവാനോട് കണക്റ്റഡ് ആയിട്ടുള്ള, ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള വിസ്തൃതമായ പ്രപഞ്ചം. വിസ്തൃതമായ പ്രപഞ്ചത്തോട് താൻ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് സുതന്തു. ശോഭനഃ തന്തു വിസ്തീർണ പ്രപഞ്ച അസ്യ.
അതേപോലെ തന്തുവർദ്ധന, തമേവ തന്തും വർദ്ധയതി ഛേദയതി ഇതിവാ. ആ നൂലിനെ വർദ്ധിപ്പിക്കുന്നു അല്ലെങ്കിൽ മുറിച്ചു കളയുന്നു. നമ്മെ സംസാരത്തോട് ബന്ധിപ്പിക്കുന്ന ചരട് എന്ന അർത്ഥത്തിൽ തന്തു എന്നുള്ള വാക്കെടുക്കുകയാണെങ്കിൽ ആ ചരട് മുറിച്ച് നമ്മെ സംസാരത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഇന്ദ്രകർമ്മ, ഇന്ദ്രസ്യ കർമ്മ ഇവ കർമ്മ അസ്യ. ഇന്ദ്രൻ എന്ന് പറഞ്ഞ സമർത്ഥൻ എന്നർത്ഥമാണ്. ഇന്ദ്രൻ സമർത്ഥൻ, സമർത്ഥനായിട്ടുള്ള ഒരാൾ എങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമോ അതുപോലെയാണ് ഭഗവാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാനെ ഇന്ദ്രകർമ്മ എന്ന് പറയുന്നു. ഇന്ദ്രൻ ചെയ്യുന്ന പോലെ കർമ്മം ചെയ്യുന്നു എന്നർത്ഥത്തിൽ. ഐശ്വര്യകർമ്മ ഇതി അർത്ഥ, ഐശ്വര്യകർമ്മ എന്ന് അർത്ഥം.